നാരായണ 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 നാരായണ. രാമ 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 രാമ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. വാഗീശാദ്യാ സുമനസ സർവാർത്ഥാനാമുപക്രമേ യം നത്വാ കൃതകൃത്യാസ്യു തം നമാമി ഗജാനനം. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. യത്ര യത്ര രഘുനാഥകീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമതരാക്ഷസാന്തകം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. നമോസ്തു രാമായ സലക്ഷ്മണായ ദേവീ ച തസ്യൈ ജനകാത്മജായൈ നമോസ്തു രുദ്രേന്ദ്രിയമാനിലേഭ്യോ നമോസ്തു ചന്ദ്രാർക്കമരുൾഗണേഭ്യാം. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. നാരായണ നാരായണ നാരായണ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രേഷ്ഠരായിട്ടുള്ള എല്ലാ ശ്രോതാക്കൾക്കും കൂപ്പുകൈ. വാൽമീകി രാമായണ പാരായണ പ്രഭാഷണ യജ്ഞത്തിൻ്റെ 312-ാം ഭാഗത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കിഷ്കിന്ധാകാണ്ഡത്തിലെ, വാൽമീകി രാമായണത്തിലെ കിഷ്കിന്ധാകാണ്ഡത്തിലെ 19-ാമത്തെ സർഗം, 19-ാം അധ്യായമാണ് പാരായണം ചെയ്യാനായിട്ട് പോകുന്നത്. നമ്മൾ കണ്ടു, ബാലി രാമബാണം ഏറ്റുകൊണ്ട് വല്ലാത്ത അവസ്ഥയിൽ ദുഃഖിതനായിട്ട് പീഡിതനായിട്ട് വളരെയധികം വിലപിച്ചുകൊണ്ട് അങ്ങനെ കിടക്കുന്നു. താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ള ഭാവമായിരുന്നു ബാലിക്ക്. അതുകൊണ്ട് രാമനോട് വളരെ പരുഷവാക്യങ്ങളൊക്കെ ഉരുവിടുണ്ടായി. പക്ഷേ ശ്രീരാമചന്ദ്രൻ ധർമ്മവാക്യങ്ങളെ പറഞ്ഞു കൊടുത്തുകൊണ്ട് ബാലിയോട് പറഞ്ഞു, താൻ ചെയ്ത കർമ്മങ്ങൾ ധർമ്മപ്രകാരമാണ്. ധർമ്മപ്രകാരം ചെയ്യേണ്ട കർമ്മങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് ഒരു മനുഷ്യൻ്റെ കടമ.
അത് അനുഭവിക്കാൻ ആർക്കാണ് യോഗ്യമെങ്കിൽ അവൻ അത് അനുഭവിക്കുകയും ചെയ്യും. അതാണ് ഇപ്പോൾ ഉണ്ടായത്. ബാലി അധർമ്മിയായിട്ട് ജീവിച്ചതുകൊണ്ട് ഇത്തരം നിഗ്രഹം സ്വീകരിക്കേണ്ടതായിട്ട് വന്നു. ആ നിഗ്രഹം ചെയ്യേണ്ടവൻ ഇവിടുത്തെ രാജവംശത്തിൽപ്പെട്ടവനായിട്ടുള്ള ഈയുള്ളവനായതുകൊണ്ട് ആണ് ചെയ്തത് എന്നൊക്കെ രാമൻ ഉദ്ബോധിപ്പിച്ചു. അതെല്ലാം കേട്ട് കാര്യങ്ങളെല്ലാം മനസ്സിലായി. ബാലി രാമനെ തൊഴുതുകൊണ്ടങ്ങനെ കിടക്കുകയാണ് അവിടെ. അപ്പോൾ ഇത്തരം വാക്കുകളെല്ലാം കേട്ടുകൊണ്ട് ഒന്നും പറയാതെ ബാലി കണ്ണടച്ച് കിടക്കുന്നു എന്ന് കേട്ടപ്പോൾ ബാലിയുടെ പത്നിയായിട്ടുള്ള താരാദേവി വിവരം അറിയണു. വല്ലാതെ ഭയാർത്ഥയായിട്ട് ഓടി ശ്രീരാമചന്ദ്രനെ ബാലിയെ കാണാനായിട്ട് പുറപ്പെട്ട് പുറത്തേക്ക് വന്നു. ഗുഹയുടെ പുറത്തേക്ക് വന്നു. അപ്പോഴാണ് രാമനെ കാണുന്നത്. മാത്രമല്ല, അനവധി കുരങ്ങന്മാർ, കുട്ടികൾ എല്ലാവരും ഓടിപ്പോകുന്നതായിട്ടാണ് കണ്ടത്. എന്താണ് എല്ലാവരും ഓടിപ്പോകുന്നത് പരിഭ്രമിച്ച് നോക്കിയപ്പോഴാണ് സംഗതി ബാലി അവിടെ വല്ലാത്തൊരവസ്ഥയിൽ ആ രാമബാണം ഏറ്റുകൊണ്ട് കിടക്കുന്നത് കണ്ടത്. വളരെയധികം ദുഃഖിച്ചു താരാദേവി. ആ താരാദേവിയുടെ കരഞ്ഞുകൊണ്ടുള്ള ആ വാക്കുകളും എല്ലാം വർണ്ണിക്കുന്നു ഈ അധ്യായത്തിൽ. നമുക്ക് ഈ അധ്യായം പാരായണം ചെയ്തതിന് ശേഷം അതിലെ കഥാഭാഗങ്ങൾ അനുസ്മരിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ വാൽമീകി രാമായണേ കിഷ്കിന്ധാകാണ്ഡേ ഏകോനവിംശ സർഗ. സവാനര മഹാരാജ ശയാനശർവീക്ഷത പ്രത്യുക്തോ ഹേതുമദ്വാക്യൈർ ന ഉത്തരം പ്രത്യപദ്യതാം. അസ്മിഭിഃ പരിഭിന്നാംഗ പാദപൈരാഹതോ ഭൃശം രാമബാണേന ചക്രാന്തോ ജീവിതാന്തേ മുമോഹസാം. തം ഭാര്യാ ബാണമോക്ഷേണ രാമദത്തേന സംയുഗേ ഹതം പ്ലവകശാർദൂലം താരാ ശുശ്രാവവാലിനം. സാ സപുത്രാ പ്രിയം ശ്രുത്വാ വധം ഭർത്തുഃ സുദാരുണം നിഷ്പപാതഭുജം ത്രസാ മൃഗീവ ഗിരിഗഹ്വരാൾ. യേ ത്വങ്കദപരിവാരാം വാനരാ ഭീമവിക്രമാഃ തേ സകാർമുകാ മാലോക്യ രാമം ത്രസ്സാ പ്രദുദ്രുവോ. സാ ദദർശ തത്ര തതസ്രസ്താൻ ഹരിനാപതതോ ദ്രുതം യൂഥാദിവ പരിഭ്രഷ്ടാൻ മൃഗാൻ നിഹതയൂഥപാൻ. താനുവാച സമാസാദ്യ ദുഃഖിതാൻ ദുഃഖിതാ സതി രാമമിത്രാസിതാൻ സർവാൻ അനുബദ്ധാനുവേഷുഭി. വാനരാ രാജസിംഹസ്യ യസ്യ യൂയം പുരസ്സരാം തം വിഹായ സ്വസന്ത്രസ്താം കസ്മാത് ദ്രവഥ ദുർഗതാം. രാജ്യഹേതോ സചേദ്ഭ്രാത്രാ രൗദ്രേണ പാതിതാം രാമേണ പ്രഹിതൈരൗദ്രൈർ മാർഗണൈർദൂരപാതിഭിः. കവിപത്ന്യാ വചശ്രുത്വാ കവയഃ കാമരൂപിണ പ്രാപ്തകാലമഭിക്ലിപ്തം ഊചുർവചനമംഗനാം. ജീവപുത്രേ നിവർത്തസ്വ പുത്രം രക്ഷസ്വ ചാംഗദം. അന്തകോ രാമരൂപേണ ഹത്വാ നയതി ബാലിനം. ക്ഷിപ്താൻ വൃക്ഷാൻ സമാവിധ്യ വിപുലാശ്ച ശിലാസ്തഥാ ബാലി വജ്രസമൈർബാണൈർരാമേണ വിനിപാതിതാം. അഭിദ്രുതമിദം സർവം വിദ്രുതം പ്രസൃതം ബലം തസ്മിൻ പ്ലവകശാർദൂലേ ഹതേ ശക്രസമപ്രഭേ. രക്ഷ്യതാം നഗരദ്വാരമംഗദശ്ചാഭിഷിച്യതാം പദസ്ഥം ബാലിനഃ പുത്രം ഭജിഷ്യന്തി പ്ലവംഗമാഃ. അഥവാ രുചിതം സ്ഥാനമിഹ തേ രുചിരാനനേ ആവിശന്തി ഹി ദുർഗാണി ക്ഷിപ്രമന്യാനി വാനരാം. അഭാര്യാശ്ച സഭാര്യാശ്ച സന്ത്യത്ര വനചാരിണാം ലുബ്ധേഭ്യോ വിപ്രയുക്തേഭ്യഃ സ്വേഭ്യോ ന സുമുലം ഭയം. അല്പാന്തരഗതാനാം തു ശ്രുത്വാ വചനമംഗനാം ആത്മനഃ പ്രീതിരൂപം സാ ബഭാഷേ ചാരുഹാസിനി. പുത്രേണ മമ കിം കാര്യം കിം രാജ്യേന കിമാത്മനാ കപിസിംഹേ മഹാഭാഗേ തസ്മിൻ ഭർത്തരി നശ്യതി. പാദമൂലം ഗമിഷ്യാമി തസ്യൈവാഹം മഹാത്മനാ യോസൗ രാമപ്രയുക്തേന ശരേണ വിനിപാതിതാം. ഏവമുക്ത്വാ പ്രതുദ്രാവ രുദന്തി ശോകകർഷിതാം ശിരസോരസ്യ ബാഹുഭ്യാം ദുഃഖേന സമഭിഘ്നതി. ആവ്രജന്തി ദദർശാഥ പതിം നിപതിതം ഭുവി ഹന്താരം ദാനവേന്ദ്രാണാം സമരേഷ്വനിവർത്തിനാം. ക്ഷേപ്താരം പർവതേന്ദ്രാണാം വജ്രാണാമിവ വാസവം മഹാവാതസമാവിഷ്ടം മഹാമേഘൗഘനിസ്വനം. ശക്രതുല്യപരാക്രാന്തം പൃഷ്ട്വേവോപരതം ഖനം നർദന്തം നർദതാം ഭീമം ശൂരം ശൂരേണ പാതിതം.
ശാർദൂലേനാമിഷസ്യാർത്ഥേ മൃഗരാജം യഥാഹതം. അർച്ചിതം സർവലോകസ്യ സപതാകം സവേദികം. നാഗഹേതോ സുപർണേന ചൈത്യമുന്മഥിതം യഥാ. അവഷ്ടഭ്യ ച തിഷ്ഠന്തം ദദർശ ധനുരുത്തമം. രാമം രാമാനുജം ചൈവ ഭർത്തുശ്ചൈവാനുജം ശുഭം. താനതീത്യ സമാസാദ്യ ഭർത്താരം നിഹതം രണേ. സമീക്ഷ്യ വ്യഥിതാ ഭൂമൗ സംഭ്രാന്താ നിപപാതഃ. സുപ്ത്വേവ പുനരുത്ഥായ ആര്യപുത്രേതി ശോചതി. രുരോധസാ പതിം ദൃഷ്ട്വാ സംദിതം മൃത്യുതാമഭി. താമവേക്ഷത സുഗ്രീവാം ക്രോശന്തീം കുരരീമിവാം. വിഷാദമഗമൽ കഷ്ടം ദൃഷ്ട്വാ ചാംഗദമാഗതം. ഇത്യാർഷേ ശ്രീമദ് രാമായണേ വാൽമീകീയേ ആദികാവ്യേ ചതുർവിംശതിസഹസ്രികായാം സംഹിതായാം കിഷ്കിന്ധാകാണ്ഡേ താരാഗമനം നാമ ഏകോനവിംശ സർഗ. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. അങ്ങനെ 19-ാം സർഗം, താരയുടെ ആഗമനം, താര വിവരറിയുന്നത്, എന്നിട്ടുണ്ടായ താരയുടെ വികാരങ്ങൾ വിഷമങ്ങളൊക്കെ വർണ്ണിക്കുകയാണ് ഈ അധ്യായത്തിൽ. രാമചന്ദ്രൻ്റെ യുക്തിയുക്തമായിട്ടുള്ള വാക്കുകൾ കേട്ടിട്ട് ഒന്നും മറുത്ത് പറയാതെ ബാലി അങ്ങനെ കണ്ണടച്ച് കിടക്കുകയാണ്. എല്ലാം മനസ്സിലായിക്കൊണ്ട്, എല്ലാം സ്വീകരിച്ചുകൊണ്ട്, അങ്ങനെ വേദനകളൊക്കെ സഹിച്ചുകൊണ്ട്. നല്ല ആക്രമണമായിരുന്നല്ലോ സുഗ്രീവൻ്റെ. കല്ലുകൾ കൊണ്ടും ഇടിച്ചുകൊണ്ടുള്ള ആക്രമണം, വൃക്ഷങ്ങളെ കൊണ്ട് തല്ലിക്കൊണ്ടും സർവോപരി രാമബാണം കൊണ്ടൊക്കെ ശരീരം മുറിഞ്ഞ് വല്ലാത്ത അവശ നിലയിലായിത്തീർന്നു ബാലി. അന്ത്യകാലം അടുത്ത പോലെയായിത്തീർന്നു എന്നർത്ഥം. അന്ത്യകാലം അടുത്തു, അങ്ങനെ മയങ്ങി കിടക്കുകയാണ് ബാലി. അത് ഇത്തരം ഒരു അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞു ബാലി എന്ന് ധർമ്മപത്നിയായിട്ടുള്ള താര കേൾക്കാനായിട്ട് ഇടവന്നു. തൻ്റെ ഭർത്താവ് വ്യാഘ്രതുല്യനായിട്ടുള്ള വാനരേശ്വരൻ ശ്രീരാമൻ്റെ ശരം കൊണ്ട് വധ്യനായിത്തീർന്നു എന്ന് കേട്ട താരാദേവി, ആ താരാദേവിയുടെ നെഞ്ചിടിപ്പ് പതിന്മടങ്ങ് വർദ്ധിച്ചു എന്ന് പറയാണ്. ഉടനെ തന്നെ ആ പർവ്വത ഗുഹയിൽ നിന്ന് തൻ്റെ പുത്രനായിട്ടുള്ള അംഗദനും ഒന്നിച്ച് പുറത്തേക്ക് വന്നു താര. അംഗദകുമാരൻ്റെ അംഗരക്ഷകന്മാരായിട്ടുള്ള മറ്റുള്ള മർക്കടന്മാർ, കപിവരന്മാരൊക്കെ ആ ശ്രീരാമചന്ദ്രനെ കണ്ടിട്ട്, കോദണ്ഡം കയ്യിൽ വെച്ച് നിൽക്കുന്ന ശ്രീരാമചന്ദ്ര പ്രഭുവിനെ കണ്ടിട്ട് അവരൊക്കെ പേടിച്ചോടി എന്ന് പറയണം. മറ്റുള്ള മർക്കടന്മാർ, കുട്ടികളൊക്കെ നാഥനില്ലാതെ ഓടുന്ന മാൻകൂട്ടം പോലെയായിത്തീർന്നു അവർ. പേടിച്ച് അവര് രാമബാണം ഏറ്റുകിടക്കുന്ന ബാലിയെ കണ്ട് പേടിച്ച് ആ ഒരവസ്ഥ തങ്ങൾക്കും വരുമോ എന്ന് ഭയപ്പെട്ടുകൊണ്ട് അവിടുന്ന് ഓടിപ്പോയി എന്നാണ്. അപ്പോഴാണ് താര ചോദിക്കുന്നത്, എന്താണ് നിങ്ങൾ, എവിടേക്കാണ് നിങ്ങൾ ഓടിപ്പോണത്? എന്താ അങ്ങനെ പരിഭ്രമിച്ചോടുന്നത്? എന്താ പ്രശ്നം? നിങ്ങളൊക്കെ ഈ ബാലിയുടെ പരിചാരകന്മാരല്ലേ, അംഗദന്റെ കൂട്ടുകാരല്ലേ? അപ്പോൾ നിങ്ങളെങ്ങനെ എവിടേക്ക് ഓടുന്നത് എങ്ങനെയാണ്? രാജ്യം കിട്ടാൻ വേണ്ടിയിട്ട് സുഗ്രീവൻ യുദ്ധത്തിൽ തോൽപ്പിച്ചു ബാലി എന്നല്ലാതെ ഇങ്ങനെ പേടിച്ചോ ഓടേണ്ട കാര്യം എന്താണ്? നിങ്ങൾക്കും രാമനെ പേടിയായോ? രാമചന്ദ്രൻ നിങ്ങളുടെ മേർക്കും അസ്ത്രം പ്രയോഗിക്കുമെന്ന് നിങ്ങൾക്ക് ഭയമുണ്ടോ എന്നൊക്കെ താരാദേവി ചോദിച്ചു എന്നാണ്. പക്ഷേ അവരെല്ലാവരും പേടിച്ച് വിറച്ചുകൊണ്ട് താരാദേവിയുടെ വാക്കുകൾ കേട്ടിട്ടും ഭയം വിടാതെ, ഭയമൊഴിയാതെ ഒരുപോലെ പറഞ്ഞു എന്നാണ് എല്ലാവരും. ഓടിപ്പൊക്കോളൂ ദേവി, അതിവേഗത്തിൽ, ഇങ്ങനെ ഇരിക്കണ്ട ഇവിടെ, ഓടിക്കോളൂ, ആപത്ത് വരാനിരിക്കുകയാണ്, അംഗദനെ കാത്തുരക്ഷിക്കൂ. ഈ രാമൻ അന്തകന്റെ വേഷത്തിൽ വന്ന് നിന്നുകൊണ്ട് നമ്മുടെ സ്വാമിയായ ബാലിയുടെ പ്രാണനൊക്കെ അപഹരിച്ചിരിക്കണു. അതുപോലെ നമ്മുടെ പ്രാണനെ അപഹരിക്കും, വേഗം ഓടാണ് നല്ലത്, ഇവിടെ നിൽക്കണ്ട എന്നെല്ലാം ആ മർക്കട കുട്ടികൾ ഭയപ്പെട്ടുകൊണ്ട് താരാദേവിയോട് പറയുകയാണ്. ജീവപുത്രേ നിവർത്തസ്വ പുത്രം രക്ഷസ്വ ചാംഗദം അന്തകോ രാമരൂപേണ ഹത്വാ നൈതിവാലിനം. ജീവപുത്രേ നിവർത്തസ്വ, വേഗം തിരിച്ചു ഓടിക്കോളൂ എന്നാണ് പറയുക. അമ്മയോട് പറയാണ്, താരാദേവിയോട് പറയണ, ഇവിടെ നിൽക്കണ്ട, നിവർത്തസ്വ, തിരിച്ചു ഓടിപ്പോയിക്കോളൂ. പുത്രം രക്ഷസ്വ അംഗദം, പുത്രനായുള്ള അംഗദനെ രക്ഷപ്പെടുത്തിക്കോളൂ, ഇവിടെ നിർത്തണ്ട അംഗദനെ. അന്തകോ രാമരൂപേണ, അന്തകൻ രാമന്റെ രൂപം സ്വീകരിച്ചുകൊണ്ട് താ ഇവിടെ നിൽക്കണു. അങ്ങനെയാണ് ബാലിയെ അസ്ത്രം ചെയ്തത്. അതുകൊണ്ട് യാതൊരു വിധത്തിലും ഒരു കാരണവശാലും ഇവിടെ നിൽക്കണ്ട എന്ന് പറയുകയാണ്. നമ്മുടെയൊക്കെ പ്രാണനെ അപഹരിക്കും ഈ അന്തകൻ. ഇതാ മഹാരാജാവായിട്ടുള്ള ബാലിയെ ഈ രാമനാണ് അമ്പെയ്ത് വീഴ്ത്തിയത്. എല്ലാവിധത്തിലുള്ള ആക്രമണങ്ങളെയും തട്ടി തകർത്തിക്കൊണ്ട് വൻ വൃക്ഷങ്ങളെ കൊണ്ടൊക്കെയാണ് ബാലി ആക്രമിച്ചത്. അതിനെല്ലാം ആ വൻ വൃക്ഷങ്ങളെയും പാറക്കല്ലുകളെയൊക്കെ തട്ടി തകർത്തുകൊണ്ട് വജ്രതുല്യങ്ങളായിട്ടുള്ള അസ്ത്രങ്ങൾ പ്രയോഗിച്ചുകൊണ്ട് രാമൻ ഇതാ ബാലിയെ വീഴ്ത്തിക്കഴിഞ്ഞു. ആ ബാലി, ഇന്ദ്രതുല്യനായിട്ടുള്ള ആ ബാലി വീണത് കണ്ടപ്പോൾ വാനര സൈന്യങ്ങളെല്ലാം ചിന്നിച്ചിതറി ഓരോ സ്ഥലത്തേക്ക് ഓടിപ്പോയി കഴിഞ്ഞു.
അതുകൊണ്ട് ഗോപുരദ്വാരം രക്ഷിക്കുകയാണ് വേണ്ടത്. അംഗദനുണ്ണിയെ കപീശ്വരനായിട്ട് അഭിഷേകം ചെയ്യൂ ഉടനെ. പിതാവിൻ്റെ സ്ഥാനത്തിൽ സിംഹാസനത്തിൽ അംഗദൻ ഇരുന്നു കഴിഞ്ഞാൽ എല്ലാ കുരങ്ങന്മാരും എല്ലാ കപികളും കീഴെ ഒതുങ്ങിക്കൊള്ളും. രാജാവില്ലാത്ത കാലഘട്ടത്തിലാണ് ബാക്കിയുള്ളവരെല്ലാം പരിഭ്രമിച്ച് ഓടിപ്പോവുക. രാജാവുണ്ടെങ്കിൽ എല്ലാവർക്കും ഒരു ധൈര്യം വരും. അതുകൊണ്ട് അല്ലയോ ദേവി അമ്മേ, അവിടുന്ന് പുറത്തു വന്ന് ഇങ്ങനെ വെറുതെ നിൽക്കരുത്. വാനരന്മാരെല്ലാം അതിവേഗത്തിൽ ദുർഗങ്ങളിൽ കയറി ഒളിക്കും, ദേവി മാത്രം ബാക്കിയാകും. അതുകൊണ്ട് ഓടിപ്പോയിക്കോളൂ എന്ന് പറയാണ്. അഥവാ അരുചിതം സ്ഥാനമിഹത്തെ രുചിരാനനെ, ഇപ്പൊ ദേവി നിൽക്കുന്ന സ്ഥാനം അരുചിതമാണ്, നല്ല സ്ഥലമല്ല. ഉടനെ തന്നെ അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോയിക്കോളൂ. അല്ലെങ്കിൽ ആവശ്യന്തിഹി ദുർഗാണി ക്ഷിപ്രമന്യാനി വാനര, മറ്റുള്ളവരെല്ലാവരും ഈ ഗുഹയുടെ ഉള്ളിലേക്കൊക്കെ പോയി രക്ഷപ്പെടുകയാണ്. ദേവി അവിടെ തന്നെ നിന്നുകൊണ്ട് തൻ്റെ ജീവന് അപകടം വരുത്തരുതേ, അവിടുന്ന് വേഗം തന്നെ ദുർഗങ്ങളിൽ പോയി ഒളിക്കണേ. ധാരാളം മർക്കടന്മാരുണ്ടല്ലോ ഇവിടെ. അവരൊക്കെ അതിൽ പലതരം മർക്കടന്മാരുണ്ട്, പത്നികളുള്ളവരും ഇല്ലാത്തവരും മഹാഭയങ്കരമായിട്ടുള്ള മർക്കടന്മാരൊക്കെ അതിലുണ്ടായേക്കും. അവരൊന്നും നോക്കി നിൽക്കണ്ട, അവരെല്ലാം പോയി രക്ഷപ്പെടും. അതുപോലെ ദേവിയും രക്ഷപ്പെട്ടോളൂ എന്നാണ്. കുട്ടികളായിട്ടുള്ള മർക്കടന്മാരെ, ബാക്കിയുള്ള മർക്കടന്മാരെ, അംഗദൻ്റെ കാവൽക്കാരായിട്ടുള്ള മർക്കടന്മാരൊക്കെ ഇങ്ങനെ വിലപിച്ചുകൊണ്ട് ഓടി ഒളിച്ചോടുന്നതാണ്. അപ്പോൾ താരാദേവി പറയാണ്, എനിക്കെന്ത്, ഇനി എനിക്കെന്ത് വരാൻ, അംഗദനെ കൊണ്ട് എനിക്കെന്ത് കാര്യം, രാജ്യം എനിക്കെന്തിനാ, ഈ ജീവിതം തന്നെ എനിക്കെന്തിനാണ്, സിംഹതുല്യനായിട്ടുള്ള ആത്മനാഥൻ അന്തരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാൻ എന്തിനു വേണ്ടി ആത്മരക്ഷയ്ക്ക് കൊതിക്കണോ, എൻ്റെ ഭാവി എന്തായാലും ആർക്കെന്ത് വരാൻ, പുത്രേണ മമ കിം കാര്യം കിം രാജ്യേന കിമാത്മന കവിസിംഹേ മഹാഭാഗേ തസ്മിൻ ഭർത്തരി നശ്യതി. ഭർത്തരി നശ്യതി, ഭർത്താവ് നശിച്ചിരിക്കുന്ന സമയത്ത് ഭർത്താവ് മരിക്കുകയാണെങ്കിൽ പിന്നെ എനിക്കെന്തിന് രാജ്യം, എനിക്കെന്തിനാണ് എൻ്റെ ശരീരം, ഞാൻ എന്തിനു രക്ഷിക്കണം, പുത്രനെ കൊണ്ട് എനിക്കെന്ത് കാര്യം. കവിസിംഹേ മഹാഭാഗേ തസ്മിൻ ഭർത്തരി നശ്യതി, കവിസിംഹമായിട്ടുള്ള മഹാഭാഗനായിരുന്ന ബാലി എനിക്ക് നഷ്ടപ്പെട്ടു പോയാൽ പിന്നെ ഞാൻ ജീവിച്ചിട്ടെന്ത് കാര്യം.
ആരാണോ രാമൻ്റെ ബാണത്താൽ ഭൂമിയിൽ വീണത് ആ ബാലിയുടെ പാദങ്ങളിൽ ഞാനിതാ വീണ് നമസ്കരിക്കുകയാണ്. ആ പാദങ്ങളിൽ കൂടെ ഞാനും അവിടത്തേക്ക് തന്നെ, ആ രാജ്യത്തേക്ക് എവിടേക്കാണോ ബാലി പോയത് അവിടേക്ക് ഞാനും എത്തിച്ചേരാൻ തീരുമാനിച്ചിരിക്കുകയാണ് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് താരാദേവി കരഞ്ഞുകൊണ്ട് അസഹ്യ ദുഃഖത്താൽ നെഞ്ചത്തും തലയിലൊക്കെ അടിച്ച് അടിച്ചടിച്ച് വിലപിച്ചു എന്ന് പറയാണ്. അങ്ങനെ ബാലി, ഒരാൾക്കും തോൽപ്പിക്കാൻ പറ്റാത്ത ബാലി, അസുരന്മാർക്കും ദേവന്മാർക്കും എല്ലാവർക്കും അന്തകനായിട്ടുള്ള, ഉഗ്രയുദ്ധത്തിൽ ഒരിക്കലും പിന്മാറാത്തവനായിട്ടുള്ള തൻ്റെ ഭർത്താവായിട്ടുള്ള ബാലി വെറും മണ്ണിൽ കിടക്കുന്നു കണ്ടപ്പോൾ താരയ്ക്ക് വല്ലാതെ വിഷമായി. ദേവേന്ദ്രൻ വജ്രായുധം എറിയുന്നത് പോലെ വലിയ വലിയ മലകളും ശിഖരങ്ങളൊക്കെ എടുത്തുകൊണ്ട് എറിയുന്നവനാണ് ഈ ബാലി. അങ്ങനെയുള്ള ബാലി ആ ഇന്ദ്രശത്രുവായിട്ടുള്ള ഇന്ദ്രനെ പോലെ പരാക്രമിയായിട്ടുള്ള, ഇന്ദ്രതുല്യ പരാക്രമിയായിട്ടുള്ള ബാലി, ശൂരനായിട്ടുള്ള ബാലി, ആ ബാലിയെ വീഴ്ത്തിയ അതിശൂരനായിട്ടുള്ള രാമൻ, ഇത് രണ്ടുപേരെയും മാറി മാറി നോക്കുകയാണ് താരാദേവി. തൻ്റെ ജീവനാഥനായിട്ടുള്ള ബാലി ഇങ്ങനെ താഴ്ത്ത് കിടക്കുന്നത് കണ്ടിട്ട് ഓരോ ചിന്തകളാണ് താരയുടെ മനസ്സിൽ കൂടെ പോയത്. എപ്രകാരമാണ് ആ ബാലിയുടെ കിടപ്പിനെ ഇവിടെ ഉപമിക്കുകയാണ്. പെയ്തു തീർന്ന കാർമേഘം പോലെയായിരുന്നു അത്രേ. വളരെ ധാരാളം മഴ പെയ്യാൻ ധാരാളം കഴിവുള്ളവനായിരുന്നു. അതെല്ലാം കഴിഞ്ഞു, നിശ്ചലനായിത്തീർന്നു ബാലി. അതുപോലെ മാംസത്തിന് വേണ്ടി നരി കൊന്നിട്ട സിംഹത്തെ പോലെ അതിശൂരനായ സിംഹമായിരുന്നു ബാലി. പക്ഷെ ഇപ്പോൾ ഒന്നുമില്ലാതെ അവശനായിട്ട് കിടക്കുന്നു. സകല ലോകരും പൂജിക്കുന്ന ധ്വജം, വേദി തുടങ്ങിയ എല്ലാം ഒത്തിണങ്ങിയ ഒരു ദേവാലയത്തെ പക്ഷിരാജാവായ ഗരുഡൻ സർപ്പത്തിന് വേണ്ടി തച്ചുടച്ചിട്ട പോലെ എന്നൊക്കെയാണ് ഉപമ കൊടുത്തിരിക്കുന്നത്. വലിയൊരു ക്ഷേത്രത്തിലെ ആ ക്ഷേത്രം വളരെ അലങ്കാരമുള്ള ക്ഷേത്രമാണ്, കൊടിമരമൊക്കെയുള്ള വലിയ ക്ഷേത്രം. ആ ക്ഷേത്രത്തെ ഗരുഡൻ തച്ചുടച്ചു എന്ന് പറയാണ്. എന്തിനു വേണ്ടിയിട്ടാ? സർപ്പത്തിനെ വേണ്ടി, തൻ്റെ ഇരയായ സർപ്പത്തിനെ കിട്ടാൻ വേണ്ടിയിട്ട് തച്ചുടച്ചു എന്ന്. അതുപോലെ വെറും നിലത്ത് രക്താഭിഷിക്തനായിട്ട് കിടക്കുന്ന തൻ്റെ ജീവനാഥനെ താര കണ്ടു എന്നാണ്. മാത്രമല്ല, കോദണ്ഡം ഊന്നി നിൽക്കുന്ന ശ്രീരാമചന്ദ്രനെയും സമീപത്ത് വളരെ വിനയപൂർവ്വം നിൽക്കുന്ന ലക്ഷ്മണനെയും ഭർത്താവിൻ്റെ സഹോദരനായ സുഗ്രീവനെയും എല്ലാം ആ താരാദേവി കണ്ടു. അവരെല്ലാം ഒന്ന് നോക്കി.
രാമം രാമാനുജം ചൈവ ഭർത്തുസേവാനുജം ശുഭം താനതീത്യ സമാസാദ്യ ഭർത്താരം നിഹതം രണേ. യുദ്ധത്തിൽ തോറ്റുകിടക്കുന്ന തൻ്റെ ഭർത്താവിനെ കണ്ടു. മാത്രമല്ല രാമനെയും രാമൻ്റെ അനുജനെയും, രാമം രാമാനുജം ച ഏവ ഭർത്തുശൈവാനുജം ശുഭം, ഭർത്താവിൻ്റെ സഹോദരനായിട്ടുള്ള സുഗ്രീവനെയും താൻ അതീത്യ സമാസാദ്യ ഭർത്താരം, താൻ എത്രയോ സ്നേഹിച്ചിരുന്ന തൻ്റെ ഭർത്താവ് ഇതാ രണത്തിൽ, യുദ്ധത്തിൽ താഴെ വീണ് കിടക്കുന്നതായിട്ടുള്ള കാഴ്ചയും ആ സ്ത്രീരത്നം കണ്ടു എന്ന് പറയാണ്. വളരെ ദുഃഖത്തോടുകൂടി അവർ വീണ്ടും വീണ്ടും ഒന്ന് നോക്കാൻ പോലും കണ്ണുകൾ തയ്യാറായില്ല താരാദേവിയുടെ കണ്ണുകൾക്ക്. എല്ലാം കൊണ്ടും താൻ പിന്തള്ളിപ്പോയി എന്ന് പറഞ്ഞുകൊണ്ട് കൊലപ്പെട്ട് കിടക്കുന്ന ഭർത്താവിൻ്റെ സമീപം ഭൂമിയിൽ ബോധമറ്റ് വീണു. താരാദേവിക്ക് ബോധം ഇല്ലാതായി തീർന്നു എന്നർത്ഥം. സമീക്ഷ വിധിതാഭൂമൗ സംഭ്രാന്താ നിപപാതഃ സുപ്തേവ പുനരുദ്ധായ ആര്യപുത്രേതി ശോചതി. ആര്യപുത്ര എന്ന് പറഞ്ഞുകൊണ്ട് ഭാര്യയുടെ അടുത്ത് വീണുപോയി, ബോധം കെട്ട് വീണുപോയി താരാദേവി. ഭൂമിയിലെ സംഭ്രാന്തയായി താഴത്തേക്ക് വീണു എന്ന് പറയാണ്. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഉറക്കമുണർന്ന പോലെ എഴുന്നേറ്റ് തൻ്റെ ഭർത്താവിനെ കണ്ട് ഉച്ചത്തിൽ വിലപിക്കുകയാണ് ഉണ്ടായത്. വീണ്ടും വീണ്ടും ഉറക്കെ ഉറക്കെ കരയാൻ തുടങ്ങി. അങ്ങനെ ദീനം ദീനം കരയുന്ന താരയെ അംഗദനും കാണാനായിട്ട് ഇടവന്നു. അംഗദനെ കാണുന്തോറും ആ താരാദേവിയും അംഗദനെയും കാണുമ്പോൾ സുഗ്രീവന് വളരെയധികം ദുഃഖം, വ്യസനസാഗരത്തിൽ മുങ്ങിപ്പോയി സുഗ്രീവൻ എന്ന് പറയും. എന്തൊക്കെയാണെങ്കിലും ശരി, താൻ തൻ്റെ ജ്യേഷ്ഠനെ കൊല്ലാനായിട്ട് ശ്രമിച്ചുവെങ്കിലും ജ്യേഷ്ഠൻ മരിച്ചു എന്നറിഞ്ഞപ്പോൾ സുഗ്രീവൻ്റെ മനസ്സിനൊരു വിഷമം. മാത്രമല്ല തൻ്റെ ജ്യേഷ്ഠത്തിയമ്മയുടെ കരച്ചിൽ, ജ്യേഷ്ഠൻ്റെ മകനായിട്ടുള്ള അംഗദൻ്റെ കരച്ചിലെല്ലാം കണ്ടുകൊണ്ട് സുഗ്രീവൻ വിഷാദത്തിൽ മുങ്ങിയെന്ന് പറയാണ്. രുരോധസാ പതിം ദൃഷ്ട്വാ സംജിതം മൃത്യുദാമഭീ താമവേക്ഷ സുഗ്രീവ ക്രോശന്തിം കുരരീമിവ വിഷാദമകമൽ കഷ്ടം ദൃഷ്ട്വാ ചാംഗതമാഗതം. തൻ്റെ ഭർത്താവിനെ കണ്ട് രുരോധസാ പതിം ദൃഷ്ട്വാ, തൻ്റെ ഭർത്താവിനെ കണ്ടിട്ട് കരയുന്ന ജ്യേഷ്ഠത്തിയമ്മ, ആ ജ്യേഷ്ഠത്തിയമ്മയെ കണ്ടിട്ട് താമവേക്ഷ സുഗ്രീവ ക്രോശന്തിം കുരരീമിവ വിഷാദമകമൽ കഷ്ടമല്ലാത്ത വിഷമത്തിലായി തീർന്നു സുഗ്രീവൻ. മാത്രമല്ല ദൃഷ്ട്വാം ച അംഗദമാഗതം, ആ അമ്മയുടെ കരച്ചിൽ കേട്ട് അവിടെ വന്ന അംഗദനും കൂടി കരയുന്നത് കണ്ടപ്പോൾ സുഗ്രീവൻ വല്ലാത്ത വിഷമത്തിലായി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ അധ്യായം അവിടെ സമർപ്പിച്ചത്.
താരാദേവി പിന്നീട് വല്ലാതെ വിലപിക്കുന്നൊരു കാഴ്ച നമുക്ക് കാണാം. ഭർത്തൃ സമീപത്തിൽ അനേകം വാനര സ്ത്രീകളോട് കൂടി നിൽക്കുന്ന താര ഭൂമിയിൽ കിടക്കുന്ന ആ ബാലിയുടെ സമീപം കരഞ്ഞ് കരഞ്ഞുകൊണ്ട് വിലാപത്തോടുകൂടി തനിക്കിനി ജീവിതം വേണ്ട എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് പ്രായോപവേശത്തിനായിട്ട് ഒരുങ്ങി എന്ന് പറയുകയാണ്. പ്രായോപവേശം എന്ന് പറഞ്ഞാൽ ബാലിയുടെ കൂടെ തന്നെ സ്വയം ശരീരം ഉപേക്ഷിച്ചുകൊണ്ട് പോകാൻ തയ്യാറായി നിൽക്കുകയാണ് താരാദേവി. ആ താരാദേവിയുടെ വിലാപം വർണ്ണിക്കുന്നു അടുത്ത സർഗത്തിൽ. അടുത്ത സർഗം പാരായണം ചെയ്തതിനു ശേഷം ഇതിലെ കഥാഭാഗങ്ങൾ വർണ്ണിക്കുമ്പോൾ താരാവിലാപം എല്ലാം നമുക്ക് കേൾക്കാൻ സാധിക്കും. ഇപ്പോൾ എല്ലാ വാക്കുകളും ശ്രീരാമചന്ദ്രൻ്റെ പാദങ്ങളിൽ സമർപ്പിക്കുന്നു. എല്ലാവർക്കും നന്മ നേർന്നുകൊള്ളുന്നു. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ.